അൻപതും അറുപതും പിന്നിട്ട മുതിർന്ന കർഷകരെ ആദരിക്കുന്ന വേദിയിൽ കുട്ടിക്കർഷകർക്ക് നൽകിയ ആദരം വേറിട്ടതായി. കൃഷിയെ ഗൗരവമായിട്ടെടുത്ത സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടിക്കർഷകരെ തേടിയാണ് അംഗീകാരമെത്തിയത്.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
അൻപതും അറുപതും പിന്നിട്ട മുതിർന്ന കർഷകരെ ആദരിക്കുന്ന വേദിയിൽ കുട്ടിക്കർഷകർക്ക് നൽകിയ ആദരം വേറിട്ടതായി. കൃഷിയെ ഗൗരവമായി എടുത്ത സ്കൂൾ വിദ്യാർത്ഥികളായ കുട്ടിക്കർഷകരെ തേടിയാണ് അംഗീകാരമെത്തിയത്. പടന്ന ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും നടത്തിയ ആദരിക്കൽ ചടങ്ങിൽ കുട്ടിക്കർഷകർക്കുള്ള പുരസ്കാരം നേടിയത് പടന്ന തെക്കേക്കാട് സെൻട്രലിലെ ടി.കെ. അയ്യൂബിന്റെയും ഫൗസിയയുടെയും മകൾ 14-കാരി എൻ.കെ. ഫാത്തിമയാണ്. പടന്ന എം.ആർ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫാത്തിമ. തെക്കേക്കാട്ടിൽ വർഷങ്ങളായി കല്ലുമ്മക്കായ, തെങ്ങ് കൃഷി, വാഴ, പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്ന ഉപ്പ അയൂബിന്റെ കൃഷിയിടത്തിൽ സജീവമായിരുന്ന ഫാത്തിമ 2 വർഷമായി സ്വന്തമായി കൃഷി ചെയ്യാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചതോടെ അയൂബും ഫൗസിയയും പിന്തുണയുമായി കൂടെ നിന്നു. ഇത്തവണ 150 നേന്ത്രവാഴ കൃഷി ഇറക്കിയതിൽ 75 എണ്ണത്തിലധികവും കുലച്ചു. ജൈവ പച്ചക്കറി കൃഷി ഇനങ്ങളും ഈ 14-കാരി ചെയ്തു വരുന്നുണ്ട്.
മികച്ച കർഷക വിദ്യാർത്ഥി എന്ന നിലയിൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ മികച്ച കർഷക വിദ്യാർത്ഥി എന്ന നിലയിലാണ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഉപ്പാൻ്റെ സഹായത്തോടെ എൻ്റെ വീട്ടിൽ 100, 125 വാഴ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് എനിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതിലേറെ എനിക്ക് സന്തോഷം.
പടന്ന പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പൊന്നാട, സർട്ടിഫിക്കറ്റ്, ഫലകം, തെങ്ങിൻ തൈ എന്നിവ നൽകിയാണ് പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം കുട്ടിക്കർഷകയെ ആദരിച്ചത്. തൃക്കരിപ്പൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ കുട്ടിക്കർഷകയ്ക്കുള്ള അവാർഡ് മണിയനോടിയിലെ ഫാത്തിമത്ത് സന ഏറ്റുവാങ്ങി. ക്ഷീര നെൽകർഷകൻ എൻ.ഇ. നൂറുദ്ദീന്റെയും ഷാഹിനയുടെയും മകളാണ്.
അതിര് കാക്കുന്ന യോദ്ധാവും കതിര് കാക്കുന്ന കർഷകനും നാടിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്. എന്നാൽ ഇന്ന് കർഷകർക്ക് അവർ അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നുണ്ടോ? നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൃഷിയെക്കുറിച്ച് കാര്യമായിട്ട് ഒന്നും തന്നെ പുതുതലമുറയ്ക്ക് അറിയുന്നില്ല. കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആർക്കും താല്പര്യവുമില്ല. ഭക്ഷ്യവസ്തുക്കൾക്കായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാനാണല്ലോ നമുക്ക് താല്പര്യം.
പച്ചക്കറി കൃഷിക്ക് പുറമെ പശുപരിപാലനം, കോഴി വളർത്തൽ, അലങ്കാര പക്ഷി വളർത്തൽ എന്നിവയിലും കഴിഞ്ഞ 5 വർഷമായി കാർഷിക രംഗത്തുണ്ട് ഈ വിദ്യാർത്ഥിനി. കൈക്കോട്ട് കടവ് വിഎച്ച്എസ്എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഫാത്തിമത്ത് സന. കിലോമീറ്റർ അപ്പുറത്തുള്ള ഉദിനൂരിലെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പാലെത്തിക്കുന്നതും ഫാത്തിമത്ത് സനയാണ്. പൊന്നാടയും ഫലകവും കൗങ്ങിൻ തൈയും നൽകിയാണ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ കുട്ടി കർഷകയെ ആദരിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.